എന്നും അധർമ്മത്തിന്റെ പക്ഷത്ത് ആളുകൾ കൂടുതലാണ്. മനുഷ്യന്റെ പ്രകൃതം വല്ലാത്തൊരു അത്ഭുതമാണ്. അള്ളാഹു മനുഷ്യനെ പടച്ചതന്നെ അങ്ങനെയാണ്. നമുക്ക് സ്വർഗം തരുന്നു എന്ന് അള്ളാഹു പറഞ്ഞതിന് സ്വർഗം തരാൻ മാത്രം എന്ത് ത്യാഗമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരം അള്ളാഹു പടച്ചത് അള്ളാഹുവിന്റെ അഹ്കാമുകൾക്ക് എതിരായ ചിന്തകളില്ല. ഒന്ന്, മനുഷ്യന് പൈസ ഉണ്ടാക്കാൻ വലിയ ആഗ്രഹമാണ് അല്ലേ? പൈസ അട്ടിക്ക് വയ്ക്കുക, പൈസ സ്വരൂപിക്കുക, ഒരുപാട് കാശുണ്ടാവണം തോന്നുക. അള്ള പറയുന്നു അംഫിഖ്, നീ ചെലവാക്കണം. അങ്ങനെ പറ്റുമോ? അള്ള പറയും നീ ചെലവാക്കണം, പാവപ്പെട്ടവർക്ക് കൊടുക്കണം, കുടുങ്ങിയവരെ സഹായിക്കണം, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നീ കൊടുക്കണം. എന്തിനു കൊടുക്കണം? അള്ളാഹ് വിചാരിച്ച് കൊടുക്കണം. അപ്പൊ കൊടുക്കണ്ടെന്നാ ശരീരം പറയാം, അള്ള പറ കൊടുക്കണം. ശരീരത്തിന് വിശ്രമം ഇഷ്ടമാണ്, വിശ്രമിക്കൽ ഇഷ്ടമാണ്, ഉറക്കം ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ അള്ള പറയുന്നു എണീറ്റ് നിസ്കരിക്കണം. അപ്പൊ ഉറക്കത്തിന്റെ സമയമാണ്, നീ എഴുന്നേൽക്കണം, പ്രയാസം ഉണ്ടാവും. ശരീരം പറയുന്നു തിന്മ ചെയ്യണം, വ്യഭിചരിക്കണം, കള്ളുകുടിക്കണം. അള്ളാഹ് പറയുന്നു നീ ചെയ്യരുത്. അള്ളാഹു നമ്മളെ പടച്ചത് അങ്ങനെ. ശരീരത്തിന് ഇഷ്ടമാണ് ഓരോരുത്തരെ പറ്റി എന്തെങ്കിലും വിളിച്ചു പറയാം, എഴുതി വിടുക, ഗീബത്തും നമീമത്തും പറയാ. അള്ളാഹ് പറയാ വലാ തജസ്സസു, ഒരു മനുഷ്യന്റെയും കുറ്റവും കുറവും നിങ്ങൾ നോക്കി നടക്കാൻ പാടില്ലേ, നിങ്ങൾ നിങ്ങളെ നോക്കിയാൽ മതി, അവരവരെ നോക്കിക്കോളൂ. പക്ഷെ നമുക്കിഷ്ടം എന്താ? ബാക്കിയുള്ളവന്റെ കുറ്റം കുറവും നോക്കാനായിരിക്കും അല്ലേ? അങ്ങനെ ഉണ്ടാവുക. പക്ഷെ ആ നമ്മൾ ഓരോരുത്തർക്കും അവനവനെ നോക്കിയാൽ പോരെ, എനിക്ക് കുഴപ്പമുണ്ടോ നോക്കിയാൽ പോരെ. പക്ഷെ മനുഷ്യനെ അള്ളാഹു പടച്ചത് അങ്ങനെയാണ്. ആ പടപ്പിൽ കിടക്കുന്ന ചില സ്വഭാവങ്ങളോട് ചെയ്യുന്ന മൽപ്പിടുത്തമാണ് നമ്മൾ ഇസ്ലാമായി മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ. പലതും അള്ളാഹു നിശ്ചയിച്ച പല നിയമങ്ങളും നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അവിടൊക്കെ ക്ഷമ വേണം. ആ ക്ഷമ പരിശീലിക്കുന്നതിനാണ് അള്ളാഹിന്റെ മലക്കൾ പറയണില്ലേ, നിങ്ങൾ സ്വർഗത്തിലേക്ക് വരുന്നു, സലാമുൻ, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബിൻ സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. നിങ്ങൾ ക്ഷമിച്ചവരല്ലേ? ക്ഷമക്ക് നോക്കണം. സ്വർഗം കിട്ടി, സ്വർഗത്തിലേക്ക് കടന്നിട്ട് സ്വർഗം കിട്ടാനുള്ള കാരണം പറഞ്ഞത് നോക്കണം അള്ളാഹു തആല. എന്താ കാരണം പറഞ്ഞ? മലക്കുകൾ പറയുന്ന വാക്കാണ് അള്ളാഹു ഉദ്ധരിക്കുന്നത്. എന്റെ മാലാഖമാർ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് രക്ഷയാണിവിടെ ഈ സ്വർഗം. എന്തേ അള്ളാഹു രക്ഷയും സ്വർഗവും തരാൻ കാരണം എന്നറിയോ? ബിമാ സ്വബർത്തും, നിങ്ങൾ ക്ഷമിച്ചവരാണ്. പുതുവത്സരാഘോഷം നടക്കുകയാണ്. അന്ന് കള്ളുടിക്കാതെ നേരത്തെ പോയി കടന്നുറങ്ങാൻ ക്ഷമയുള്ളവനെ പറ്റുള്ളൂ. അന്നത്തെ നിസ്കാരം ഖലാ ആക്കാതിരിക്കാൻ നല്ല ക്ഷമയുള്ളവനെ പറ്റുള്ളൂ. കൂടുള്ള ആളുകൾ കുപ്പി വാങ്ങിച്ചു വന്നിട്ട് കുടിച്ചോടോ, ഒന്ന് നോക്കിക്കോ, ഞാനേറ്റു. എന്ത് വർത്താനാ പറയണത്? നീ കുടിച്ചോ, ഞാനേറ്റു. നോൽക്കോ, നാളെ ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ, ഒരു മനുഷ്യൻ ചെയ്ത തെറ്റിന് മറ്റൊരു മനുഷ്യൻ അതിനേൽക്കേണ്ടി വരികയില്ല. ചെയ്ത അവനാനല്ലേ അതിനേൽക്കേണ്ടത്. പക്ഷെ കൂട്ടുകാരെ കുടിപ്പിക്കുകയാണ്, നീ കുടിച്ചോ, അതിനൊരു കുഴപ്പമില്ല, ഞാൻ ഏറ്റു.
അതൊന്നും വേണ്ട എന്ന് പറയണമെങ്കിൽ നല്ല ക്ഷമ വേണ്ടി വരും. മയക്കുമരുന്നും സൂചിയും കുത്താനൊക്കെ കൊണ്ടുവന്നിട്ടേ നീയൊന്ന് ആണല്ലടോ എന്നാ ചോദിക്കുക അല്ലേ? നീയൊന്ന് ആണല്ലേ എന്നിടോ കുത്തിക്കൊടുത്തിട്ട് ആണായി മാറിയ പിന്നെ അവൻ ആണത്തോടെ നഷ്ടപ്പെട്ടില്ലേ? അവൻ മൃഗമായി മാറിയില്ലേ? മയക്കുമരുന്നിന് അടിമപ്പെടില്ലേ? എനിക്കത് വേണ്ട എന്ന് തന്റെ കൂട്ടുകാരെ നിർബന്ധിക്കുമ്പോൾ പറയണമെങ്കിൽ അത് ആൺകുട്ടിയും പെൺകുട്ടിയും, പെൺകുട്ടികളൊക്കെ ഇഷ്ടംപോലെ നാട്ടിലൊക്കെ ഡ്രഗ് അഡിക്റ്റുകളായി മാറിയിട്ടുണ്ടെന്നാണ്. വലിയ വലിയ പേടിയാണ് ക്യാമ്പസുകളിലൊക്കെ മയക്കുമരുന്ന്. നമ്മൾ പണ്ടൊക്കെ ചെറുപ്പക്കാർ ആൺകുട്ടികളാണ് ഇതിനൊക്കെ, പെൺകുട്ടികളും വലിയൊരു ശതമാനം കൂടുതലാണ് കൂടുതലാണ്. അതിൻ്റെയൊക്കെ സെൻസസ് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോവാണ്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കട്ടെ, അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ, എല്ലാ ചീത്ത കൂട്ടുകെട്ടിനും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ ക്ഷമ വേണം, സബർ വേണം. സലാമുൻ അലൈക്കും ബിമാ സബർതും, ആ ക്ഷമക്ക് പകരം കിട്ടിയതാണ് ഈ സ്വർഗം എന്ന് അള്ളാഹു തആല പറയാം. സ്വർഗത്തിന്റെ സ്വർഗം കിട്ടാനുള്ള ഏറ്റവും വലിയൊരു കാരണം ക്ഷമയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് നിസ്ഫുഹാ ശുക്റുൻ വനിസ്ഫുഹാ സബ്റുൻ എന്നാ പറയാ, ഹദീസാണത്. ദീൻ എന്ന് പറയുന്നതിന്റെ പകുതി ശുക്രാൻ, അള്ളാഹുവിനോട് ചെയ്യുന്ന നന്ദിയാണ്. വനിസ്ഫുഹാ സബ്റുൻ, രണ്ടാമത്തെ പകുതി ക്ഷമയാണ്. അസുഖം ക്ഷമിക്കൽ വലിയ ക്ഷമയൊന്നല്ല, അതൊന്നും വലിയ വിഷയമല്ല, അത് വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഡോക്ടർമാർ പറഞ്ഞു കൊണ്ടുപോയിക്കോളൂ, ഇനിയൊന്നും ഇല്ലട്ടോ, മരുന്ന് വേദനിക്കാതിരിക്കാൻ വല്ല മരുന്നും കൊടുത്തോളൂ എന്ന് പറഞ്ഞ് വിട്ടാൽ ആ രോഗിയുടെ മുമ്പിൽ ഇനിയൊരു ഓപ്ഷനില്ല. ക്ഷമ അവിടെയല്ല. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, അവന്റെ കയ്യിൽ കാശുണ്ട്, വണ്ടിയുണ്ട്, എന്ത് തിന്മ വേണമെങ്കിലും ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അവൻ തിന്മ ചെയ്യാതിരിക്കുന്നതാണ് യഥാർത്ഥ ക്ഷമ. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതുകൊണ്ട് പറഞ്ഞു, സബർനാ അലൽ ബലാ, ബലാ മുസീബത്തുകൾ വന്നപ്പോൾ നമ്മൾ ക്ഷമിച്ചിട്ടുണ്ട്, പക്ഷേ വമാ കിദ്നാ നസ്ബിറു അല റഹാ, അല്ലാഹു സുഖസൗകര്യങ്ങൾ തന്നപ്പോ അവിടെ ക്ഷമ പാലിക്കാൻ നമ്മളെ കൊണ്ട് കഴിയാതെ പോവുകയാണോ എന്ന് ചോദിക്കുകയാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹു സബൂറാണ്, നമ്മളും ക്ഷമിക്കേണ്ടി വരും. സുഖസൗകര്യങ്ങളിലാണ് ഏറ്റവും വലിയ ക്ഷമ വേണ്ടത്, അല്ലാതെ രോഗവും അസുഖവും ജോലി പോയാലൊന്നുമല്ല ക്ഷമ. അതിന് വേറെന്താ നിർവാഹം? അടുത്ത ജോലി കിട്ടണവരെ ക്ഷമിക്കന്നെ വേണ്ടേ? പക്ഷെ ജോലി ഉണ്ടായിരിക്കെ ക്ഷമിക്കുന്ന ക്ഷമയാണ്, അതാണ് ശരിയായ ക്ഷമ. അസ്സബ്റു അലൻ നിഅമ, അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കെ ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ മനുഷ്യൻ ചെയ്യുന്ന ത്യാഗമാണ് ഏറ്റവും വലിയ ക്ഷമ. ആ ക്ഷമ ചോദിക്കണം അള്ളാഹുവിനോട്. അള്ളാഹു നമുക്കത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഫസ്ബിർ ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുലി വലാ തസ്തഅജിൽ ലഹും. നബിയെ, ഉലുൽ അസ്മുകളായ നബിമാർ ക്ഷമിച്ച പോലെ അങ്ങ് ക്ഷമിക്കണം. വലാ തസ്തഅജിൽ ലഹും. എന്താണ് അങ്ങയുടെ ശത്രുക്കൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ശിക്ഷ വരാത്തത് എന്ന് ധൃതി പിടിക്കല്ലേ നബിയെ? എന്താ അല്ലാഹു അവരെ ശിക്ഷിക്കാത്തത്? എന്താണ് പടച്ച തമ്പുരാൻ അവരെ പിടികൂടാത്തത് എന്ന് ധൃതി പിടിക്കരുതേ. വലാ തസ്തഅജിൽ അലൈഹിം. ശത്രുക്കളുടെ വിഷയത്തിൽ ധൃതി കാണിക്കേണ്ടതില്ല. കഅന്നഹും യൗമ യറൗന മാ യുഅദൂൻ. അല്ലാഹു അവർക്ക് കൊടുക്കാൻ പോകുന്ന ശിക്ഷകൾ ഇന്നതൊക്കെ ഉണ്ട് എന്ന് അള്ളാഹു പറയുന്ന അള്ളാഹുവിന്റെ കരാറ് അത് സംഭവിക്കുന്നത് പോലെ അവർ കാണുന്ന ഒരു ദിവസം. ലം യൽബസൂ ഇല്ലാ സാഅതൻ മിൻ നഹാർ. അന്നവർക്ക് തോന്നും ദുന്യാവിൽ അറുപത് കൊല്ലം നിന്നതൊക്കെ ഒരു പകല് നിന്ന് അത്രയല്ലേ തോന്നുന്നുള്ളൂ എന്ന് തോന്നും. ഒരു പകല് നിന്ന് അത്രേ, രാത്രിയും കൂടി ആയിട്ടില്ല, ഒരൊറ്റ പകൽ. സാഅത്തൻ ഒരു പകല് മുഴുവൻ എന്നല്ല പറഞ്ഞത്, പകലിലെ ഒരു മണിക്കൂർ പോലേക്കല്ലേ നിന്നിട്ടുള്ളൂ ദുന്യാവിൽ. ആ നേരത്തെ ഞാൻ എന്തിനീ കുരുത്തക്കേട് ചെയ്തു, ആ നേരത്തെ ഞാൻ എന്തിനിങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചു, ആ നേരത്തെ ഞാൻ എന്തിനിങ്ങനെയൊക്കെ ഫിത്നയും ഫസാദും ചെയ്തു, വേണ്ടില്ലായിരുന്നു. അവർക്ക് ബോധ്യപ്പെടും നബി, അങ്ങ് തിരക്ക് പിടിക്കണ്ട. ഇതൊക്കെ അവരെ ഞാൻ പറയാ പറയുന്ന ശിക്ഷകൾ അവരുടെ കൺമുമ്പിലേക്ക് വരുന്നൊരു ദിവസമുണ്ട്. അപ്പൊ ഒരു ബാക്കിലേക്ക് നോക്കും, ഇനിയൊരു ശിക്ഷയില്ലായി കാലാകാലം കഴിയുന്ന ലോകത്തേക്കാണ് ഞാൻ പോകുന്നത്. വേണ്ടിയിരുന്നോ ഒരു പകലിലെ ഏതാനും ഒരു മണിക്കൂറോ മറ്റോ ചെലവഴിച്ച പോലെ എന്റെ ജീവിതം എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം അത് അവസാനിച്ച ജീവിതമാണ്. ഇനി എനിക്ക് തുടങ്ങുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ജീവിതമാണ്. ഈ അനന്തമായൊരു ജീവിതത്തിന് വേണ്ടി ആ ഒരു കുറഞ്ഞ ഒരു മണിക്കൂർ നേരം ഞാൻ എന്തിനിങ്ങനെ മനുഷ്യന്മാരെ വെറുപ്പിക്കുന്ന വാക്കുകൾ ഞാൻ എന്തിനു പറഞ്ഞു, എന്തിനു ഞാൻ ആളുകളെ വേദനിപ്പിച്ചു, എന്തിനു ഞാൻ ആളുകളെ ദേഹത്തടിച്ചു, എന്തുകൊണ്ട് ആളുകൾക്ക് ഞാൻ വേദന കൊടുത്തു, വേണ്ടില്ലായിരുന്നു. നബി അവർക്കെന്ന് ബോധ്യപ്പെടും. ബലാ നോക്കണം, അവിടെ വഖഫുണ്ട്, ബലാ. ഇതൊക്കെ എത്തിച്ചു കൊടുത്താൽ മതി നബി. ഓരോരുത്തരും കൈപിടിച്ചു കൊണ്ടുവരൽ അങ്ങയെ കൊണ്ട് കഴിയില്ല, പറഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. എന്നാലും കേൾക്കാത്തവർ കൈപിടിച്ചു കൊണ്ടുവന്നാലും അവർ പോരണമെന്നില്ല. പക്ഷേ അങ്ങയുടെ ഉത്തരവാദിത്വം എത്തിച്ചു കൊടുക്കൽ മാത്രമാണ് നബിയെ. ബലാ, ഇത് അല്ലാഹു നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്, ഇനി വേണ്ടത് ചെയ്യാം. അങ്ങനെയല്ലേ? അപ്പൊ ദുബൈക്ക് പോകുമ്പോൾ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ആ അറിയിപ്പേ വരുള്ളൂ. എന്നല്ലാതെ കൈ പിടിച്ച് ദുബൈക്ക് പോവല്ലേ, എന്നാൽ ടെസ്റ്റ് എടുത്ത് പോയിക്കോ, അങ്ങനെ ആരും പിന്നാലെ വരില്ല. നീയായിട്ട് പോയിട്ട് ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തണം ഗ്രീൻ പാസ് ഉണ്ടോ അല്ലേ? പല ഒരറിയിപ്പേ കിട്ടുള്ളൂ, ബാക്കി നിങ്ങൾ ചെയ്യണം. അള്ളാഹുവിന്റെ വിഷയം അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ബാക്കി നിങ്ങൾ ബോധിച്ച് ചെയ്യണം. ബലാ ഫഹൽ ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ. തിന്മകളെ വാരിപ്പുണരുന്ന ആളുകളെയല്ലാതെ ആരെയാണ് അള്ളാഹു നശിപ്പിക്കേണ്ടത്? വല്ലാത്തൊരു ചോദ്യമാണ്, It's a rhetorical question. തിന്മകളെ വാരിപ്പുണരുന്നവർ, തിന്മയാണെന്നറിയാം, എന്നാൽ അതിന്റെ ആൾക്കാരായിട്ട് ഒരു സംഘമായിട്ട് നടക്കുക. ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ. തിന്മകളെ വാരിപ്പുണരുക, തിന്മകളെ സ്വാഭാവികമായ ഒരു സംഗതിയാണെന്ന് വിചാരിക്കുക, തിന്മകളെ പ്രചരിപ്പിക്കുക, തിന്മകളുടെ പ്രയോക്താക്കളായി മാറുക, അതിനാണ് ഫാസിഖീങ്ങൾ എന്ന് പറയാം. അവരെയല്ലാതെ ആരെയാണ് നബി അള്ളാഹു നശിപ്പിക്കേണ്ടത്? നല്ല മനുഷ്യന്മാരെ അള്ളാഹു നശിപ്പിക്കുമോ? ഇല്ല. തിന്മകളെ വാരിപ്പുണരുന്നവരെ തന്നെയാണ് അള്ളാഹു നശിപ്പിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ. യാ അള്ളാഹ്, അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കാം. വലിറബ്ബിക ഫസ്ബിർ, അള്ളാഹ്ക്ക് വേണ്ടി ക്ഷമിക്കുക എന്നാ പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ക്ഷമിക്കാം. നേരത്തെ പറഞ്ഞ ക്ഷമ അങ്ങനെ ഒരു മനുഷ്യൻ നമ്മൾ ആക്രമിക്കുകയാണ്, നമ്മളെ വേദനിപ്പിക്കുകയാണ്, നമ്മളോട് അനീതിയോടുകൂടെ പെരുമാറുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു ഒരു ഒരു പാവം മനുഷ്യൻ, അയാൾ ക്ഷമിച്ചു, എന്ത് ചെയ്യും? പക്ഷേ പ്രതിരോധിക്കാൻ കഴിയും. വലിറബ്ബിക ഫസ്ബിർ, അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കണം. വലിറബ്ബിക ഫസ്ബിർ, വലിറബ്ബിക ഫസ്ബിർ, അള്ളാഹുവിന് വേണ്ടിയാണ് ക്ഷമിക്കണം. ഫസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ, ക്ഷമിക്കണേ, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടല്ലാതെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. കാരണം ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു വിഷയമാണ്, അത് അത് എളുപ്പമല്ല. നമ്മുടെ പ്രകൃതം, മനുഷ്യ ശരീരം നേരത്തെ പറഞ്ഞ പോലെ ക്ഷമിക്കാതിരിക്കാനായി ഇഷ്ടപ്പെടുക, ഒരടി രണ്ടെണ്ണം അങ്ങോട്ട്, അങ്ങനെയാണ് ശരീരം പറയുന്നത് അല്ലേ? ചെറിയ കുട്ടികളൊക്കെ അങ്ങനെ, ചെറിയ മക്കള് കളിക്കുമ്പോ ഒരുത്തൻ പോയി ഉന്തി കഴിഞ്ഞാൽ മറ്റേ ബാക്കിൽ നിന്ന് മറ്റവനെ ഉന്തും അല്ലേ? മനുഷ്യ പ്രകൃതം അങ്ങനെയാണ്. പക്ഷെ അള്ളാഹു നമ്മുടെ പ്രകൃതത്തെ തിരുത്തുകയാണ്. വസ്ബിർ, ക്ഷമ പാലിക്കേണ്ടിടത്ത് ക്ഷമ പാലിക്കണം. നമ്മുടെ ഒരു പ്രവർത്തനവും അന്ധമായ ഒരു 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 റിസൾട്ടിലേക്ക് പോകരുത്. നിങ്ങൾ പക്വതയോടുകൂടെ പെരുമാറേണ്ടവരാ. അതിനാണ് അള്ളാഹു തആല ഫസ്ബിർ എന്ന് പറയുന്നത്. ഇതൊന്നും വിശുദ്ധ ഖുർആനെ പറയാൻ കഴിയും. അള്ളാഹുവിന്റെ ദീൻ ശരിക്ക് ബോധ്യപ്പെട്ടവർക്കേ അത് പ്രബോധനം ചെയ്യാൻ കഴിയും. അത് ആളുകൾ സ്വീകരിച്ചോളുന്നൊന്നുമില്ല. ആളുകൾക്ക് അപ്പോഴും തോന്നും നേരത്തെ പറഞ്ഞ പോലെ എന്തിനാ അങ്ങനെയൊക്കെ. പക്ഷെ അള്ളാഹ് പറയുന്നത് ഇതാണ്, അള്ളാഹു ഇതാ പറയുന്നത്, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടെ? ആ നിയമത്തെ നമ്മൾ അനുസരിക്കലല്ലേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഫസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാഹി വലാ തഹ്സൻ അലൈഹിം. അങ്ങയുടെ ശത്രുക്കളെ നോക്കി അങ്ങ് സങ്കടപ്പെടരുത്. എന്താണ് അവരുടെ കാര്യം, എന്താണ് അവർക്കൊന്നും സംഭവിക്കാത്തത് എന്നോർത്ത് സങ്കടപ്പെടേണ്ട. വലാ തകു ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ. എന്തെല്ലാം കുതന്ത്രങ്ങളിലൂടെ അവർ നിങ്ങളെ സമീപിക്കുന്നുണ്ടോ, ആ കുതന്ത്രങ്ങളൊക്കെ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും അതറിയുമ്പോഴും വലാ തകു ഫീ അതിനെക്കുറിച്ചൊന്നും സങ്കടപ്പെടരുത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയായിരിക്കും വരിക. വരുമ്പോ നോക്കിയാൽ മതി. നിങ്ങൾ ഇപ്പൊ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട. ആ സമയത്ത് ഈ പറയുന്നവനുണ്ടോ, കേൾക്കുന്ന നിങ്ങളുണ്ടോ, അതൊക്കെ അള്ളാഹുവിനെ അറിയുള്ളൂ. ലോകം ആ പറഞ്ഞ രീതിയിലാണോ, അതൊക്കെ അള്ളാഹുവിനെ അറിയൂ. വരാൻ പോകുന്നൊരു വിപത്തുണ്ട് എന്ന് ഒരുത്തൻ വിളിച്ചു പറയുമ്പോഴേക്കും വലാ തകു ഫീ ദൈഖ്, നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് സങ്കുചിതമായി പോവരുത്. Leave it to Allah. അത് പടച്ച തമ്പുരാൻ നിയന്ത്രിക്കുന്ന ലോകമല്ലേ ഇത്. നിങ്ങളോട് പറഞ്ഞ പണി നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അത് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ നിസ്കാരവും നിങ്ങളുടെ നോമ്പും നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ കാരുണ്യവും നിങ്ങളുടെ സേവനവും നിങ്ങളുടെ കുടുംബവും മാതാപിതാക്കളും ചുറ്റുവട്ടങ്ങളും പ്രകൃതിയും അള്ളാഹു നമ്മോട് സംരക്ഷിക്കാൻ പറഞ്ഞത് സംരക്ഷിക്കുകയും അള്ളാഹു അരുതെന്ന് പറഞ്ഞിടത്തേക്ക് പോകാതിരിക്കുകയും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയോ? അത്രയേ നിങ്ങളോട് ഉത്ബോധിപ്പിച്ചിട്ടുള്ളൂ അള്ളാഹു തആല. ബാക്കി ഈ ലോകത്തിന്റെ സംവിധാനം ഇത് അള്ളാഹു ഏറ്റെടുത്തതാ. നാളെ എന്ത് സംഭവിക്കും, നാളെ ആര്, അതൊക്കെ അള്ളാഹുവിനെ അറിയുള്ളൂ. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങൾ ഏറ്റവും വലിയ പടച്ചോന്ന് പറഞ്ഞ ആളാണ് ഫറോവ. പിടിച്ച് കിടത്തിയേക്കാ പടച്ചോ. ഇപ്പോഴും മ്യൂസിയത്തിൽ ഇങ്ങനെ മലന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ അത്ഭുതപ്പെടുക, ഈ ചെറിയ മനുഷ്യനെ ഈ വർത്താനൊക്കെ പറഞ്ഞത്. എല്ലാവരും കണ്ടില്ലേ? കെയ്റോ നാഷണൽ മ്യൂസിയത്തിൽ ചെല്ലുമ്പോ മമ്മി മമ്മികൾ പത്തോ പന്ത്രണ്ടോ മമ്മികളെങ്ങാനും കാണും അവിടെ. അതിൽ ഒരുത്തന്റെ പേര് റംസീസ് സെക്കൻഡാണ്, റംസീസ് രണ്ടാമൻ. അവനാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വലിയ ഡയലോഗ് അടിച്ച ആള്. അള്ളാഹു തആല വെള്ളത്തിലാണ് മുക്കിയത്. അവൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഈ നദിയെല്ലാം ഒഴുകുന്നത് എന്റെ കാലിന്റെ കീഴെയല്ലയോ. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. എവിടുന്ന് അങ്ങ് വിക്ടോറിയ ലേക്കിൽ നിന്ന് വരുന്ന ഈ തടാകം, ആ തടാകത്തിൽ നിന്ന് വരുന്ന നൈൽ നദി ഈജിപ്തിലേക്ക് എത്തിയിട്ട് അവന്റെ നാട്ടിൽ കൂടെ പോകുന്നുള്ളൂ. അപ്പോഴേക്കും പറഞ്ഞു, ഇതൊക്കെ എന്റെ കാലിന്റെ കീഴല്ലേ, എവിടുന്ന് അള്ളാഹു ഒഴുക്കുന്ന നദിയാണത്. അപ്പം പറഞ്ഞു, എന്റെ കാലിന്റെ കീഴിൽ അതൊക്കെ ഒഴുകുന്നത്, ഞാനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, ഈ വെള്ളം നിയന്ത്രിക്കുന്നത് ഞാനാണ്. അപ്പോൾ അള്ളാഹുവിനെ വെള്ളത്തിൽ മുക്കിയത്, അവന്റെ തലയിലൂടെ അള്ളാഹു ഒഴുക്കി കൊടുത്തു. കാലിന് കീഴെ ഒഴുകുന്നു അവൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ തലന്റെ മീതെ ഒഴുക്കി കൊടുത്തു. അതാണ് സംഭവം. വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. അവരൊക്കെ അള്ളാഹു പിടികൂടി, അവരൊക്കെ ദൃഷ്ടാന്തങ്ങളായി കിടക്കുകയാണ്. ഇത് ലോകത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്. ഒരു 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 ചെറിയ പിടി നല്ല മനുഷ്യരും തിന്മയുടെ വക്താക്കളായി ഒരു പറ്റത്ത് മറ്റൊരു വിഭാഗവും, ഇതിനിടയ്ക്കൊന്നും കഥയറിയാതെ നടക്കുന്ന വേറൊരു വിഭാഗവും, ഇങ്ങനെ മർദ്ദിതരും മർദ്ദകരുമായി നന്മയും തിന്മയുമായി നീങ്ങുന്ന ഒരു ലോകത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണമെന്നാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം. ലോകം മുഴുവൻ നന്നായിട്ട് ജീവിക്കാൻ കഴിയില്ല, നമ്മൾ നന്നാവാനേ പറ്റുള്ളൂ. നമ്മൾ നന്നാവുന്നുണ്ടോ? നമ്മൾ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളും അഹ്കാമുകളും പാലിക്കുന്നുണ്ടോ? വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ. ക്ഷമിക്കണം, ക്ഷമ പോലും അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടല്ലാതെ ക്ഷമിക്കാൻ കഴിയില്ല. വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ. ക്ഷമിക്കണമെങ്കിൽ അള്ളാഹു ക്ഷമ നൽകണം. പടച്ച തമ്പുരാനോട് ക്ഷമ ചോദിക്കണം എന്നാണ്. അതുകൊണ്ടാണ് ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ക്ഷമിക്കണം എന്ന് പറയുന്നത് വലിയൊരു ധർമ്മമാണ്. യാ അയ്യുഹല്ലദീന ആമനു വസാബിറു വറാബിതു വത്തഖുല്ലാഹ് വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ. അങ്ങനെ അല്ലാഹു വിളിച്ചാൽ നമ്മുടെ ചെവിയും ചിന്തയും എല്ലാം അല്ലാഹുവിന് കൊടുക്കണമെന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ, ജനങ്ങളെ എന്നല്ല വിളി, എന്നെ വിശ്വസിച്ച മുഅ്മിനീങ്ങളെ എന്നാണ് അള്ളാഹുവിന്റെ വിളി. എന്നിൽ വിശ്വാസമുള്ളവരെ, എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത്. യാ അയ്യുഹല്ലദീന ആമനൂ, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരെ, നിങ്ങളോട് ഞാനൊന്ന് പറയട്ടെ, ഇസ്ബിറൂ, നിങ്ങളെല്ലാവരും ക്ഷമ കൈകൊള്ളണം. വസ്വാബിറൂ, സ്വാബിർ എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷമിക്കുന്നവൻ. സ്വാബറ അതൊരു വേർബാണെങ്കിൽ കൂട്ടുകാരനെ ക്ഷമിപ്പിക്കുന്ന ആള്, കൂട്ടുകാരനോട് ക്ഷമിക്കണമെന്ന് പറയുന്ന ആള്. അവൻ മറുപടി കൊടുക്കാൻ വേണ്ടി പോവുക, പ്രതികാരം ചെയ്യപ്പെടുക, തോളി തട്ടിയിട്ട് നീ വിട്ടുകള, നിന്നെപ്പോലെ വിവര വിദ്യാഭ്യാസമുള്ള ഒരാളതിന് മറുപടി കൊടുക്കാൻ പോകണം, നീ അത് ചെയ്യല്ല. കൂട്ടുകാരനോട് ക്ഷമിക്കണമെന്ന് പറയാൻ കഴിയുന്നതിനാണ് സ്വാബിർ. അവരോട് നീ ക്ഷമിക്കാൻ പറയുക, നിങ്ങൾ ക്ഷമിക്കണം, കൂടുള്ളവരോട് ക്ഷമിക്കാനും. ഇസ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. റാബിതു, റിബാത്ത്. റിബാത്ത് എന്ന് പറഞ്ഞാൽ ശരിക്ക് ക്ഷമയിൽ മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ ഉദ്ദേശം. പക്ഷെ റിബാത്ത് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ കാവൽക്കാരായി നിൽക്കണം എന്നാ അതിനർത്ഥം. ഒരു നാടിന്, രാജ്യത്തിന്റെ റിബാത്ത്, ശത്രുക്കൾ കടന്നാക്രമിക്കാൻ സാധ്യതയുള്ള പഴുതുകൾ, രാജ്യത്തിന്റെ ബോർഡറുകൾ, അവിടെ നിന്നുകൊണ്ട് ആ രാജ്യത്തിനകത്തുള്ളവർക്ക് നിങ്ങൾ സുരക്ഷ നൽകണം. അതിനാണ് റിബാത്ത് എന്ന് പറയാം. റിബാത്തുൻ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് ചെയ്യുന്നത് വലിയ കൂലിയാണ്. ഇപ്പൊ പട്ടാളക്കാരുടെ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ത്യാഗം ഭയങ്കര കൂലിയാണ് അതിന്. പൊതുജനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്യുന്ന പണിയാണ് റിബാത്ത്. ഇസ്ബിറു വസാബിറു വറാബിതു. ഇവിടെ പറയുന്നിടത്ത് നിങ്ങൾ റിബാത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, ക്ഷമയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം, കൂട്ടുകാരോട് നിങ്ങൾ ക്ഷമിക്കാൻ പറയണം, നിങ്ങളും ക്ഷമിക്കണം. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണേ. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് അള്ളാഹു വിജയം തരും. അള്ളാഹ് വിജയം തരും എന്ന് പറയാൻ, അള്ളാഹ് വിജയം തരും എന്ന് പറയാൻ എന്താണ് അള്ളാഹു ചെയ്യാൻ പറഞ്ഞത്? അത് ചെയ്താലേ വിജയം ഉണ്ടാവുള്ളൂ. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം ഞാൻ തരും. അള്ളാഹ്.